ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയണത് നമ്മുടെ പുതിയ സ്റ്റോക്ക് bun മെറ്റീരിയൽസ് എത്തിയിട്ടുണ്ട്. ഒരുപാട് പേര് പേയ്മെൻറ്റ് അടച്ചിട്ട് വെയിറ്റ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് പേര് പേഴ്സണലായിട്ട് മെസ്സേജ് വിട്ടുകൊണ്ടിരിക്കണമുണ്ട്, bun മെറ്റീരിയൽസ് എത്തിയാൽ അറിയിക്കണം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ആരാണ് എന്താ പറഞ്ഞതെന്നുള്ളതൊന്നും എനിക്ക് ഒരു ഓർമ്മ ഇല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ വീഡിയോസ് ഇടുന്നുണ്ട്. ഇന്ന് 12 മണിക്ക് വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ പുതിയ സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യാം. 10 മോഡലാണ് നമുക്ക് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇന്നലെ തന്നെ അതിൽ 50 കിലോന് ഒരുമിച്ചിട്ട് ഒരു കസ്റ്റമർ എൻ്റെ നിന്ന് എടുത്തിട്ടുണ്ടായിരുന്നു. ബാക്കി ഇനി 50 കിലോന്, അതായത് 5 മോഡലാണ് ഇനി നമ്മുടെ കയ്യിലുള്ളത്. അതിൽ ബിഗ് ബണ്ണ്, ബട്ടർഫ്ലൈയുടെ ബിഗ് ബണ്ണുണ്ട്, പിന്നെ ലേഡീസ് ഫിംഗറിൻ്റെ ചെറിയൊരു മോഡല്, അതുപോലെ തന്നെ ഇപ്പോൾ വൂളൻ ത്രെഡ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മോഡൽ ബിഗ് ബണ്ണും ഞാൻ ഇപ്രാവശ്യം വരുത്തിയിട്ടുണ്ട്. അതിൻ്റെ പല കളേഴ്സ് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ആ ഒരു വരയുള്ള ടൈപ്പ് നൈലോൺ ഉണ്ടല്ലോ, അതും നമ്മുടെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. അതിൻ്റെ തന്നെ പ്ലെയിനായിട്ട് വരുന്ന സോഫ്റ്റ് നൈലോണും ഉണ്ട്, കോട്ടൻ്റെ നൈലോണും ഉണ്ട് ഇതിൽ വരുന്നത്. പിന്നെ ബിഗ് ബണ്ണ്, പിന്നെ വേറെ ഉള്ളതാണ് ഒരു സോഫ്റ്റ് ബണ്ണ്. അങ്ങനെ 5-6 മോഡലാണ് ഇപ്പോൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ ലിമിറ്റഡ് സ്റ്റോക്കാണ്. കാരണം ഇന്നലെ 50 കിലോ വന്നേക്ക് തന്നെ 50 കിലോന് ഒരാളെടുത്ത് ഇനി ബാക്കി 50 കിലോന് ഒരു 50-60 കിലോനോളം ബാക്കി ഉണ്ടാവും. അപ്പോൾ ആവശ്യക്കാരുണ്ട് എന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക.